ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ തുമ്പി ചാക്കോ സാർ വന്നതറിഞ്ഞിട്ട് റൂമിൽ നിന്നും വെളിയിലിറങ്ങാതെ അടച്ചിരിക്കുകയാണ്. ആ സമയത്ത് അപ്പച്ചി വിളിക്കുന്നുണ്ട്. പക്ഷെ തുമ്പിയാണെങ്കിൽ റൂം തുറക്കുന്നില്ല. ഞാൻ ആരെയും കാണാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പച്ചി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് റൂമിനകത്ത് ചിലപ്പോൾ കാമുകനും കാണുമായിരിക്കുമെന്ന്. ശ്രേയ ആണെങ്കിലും തുമ്പി അന്വേഷിച്ച് അവിടേക്ക് വരുന്നു. ശ്രേയ ചോദിക്കുകയാണ്, ഇതുവരെ മാളു ഇറങ്ങി വന്നില്ലേ എന്ന്. അപ്പച്ചി അപ്പോൾ പറയാണ്, അവളാണെങ്കിൽ ഇതുവരെ ഇറങ്ങി വന്നില്ല, അവളുടെ കാമുകനകത്തുണ്ടെന്നാണ് തോന്നുന്നതെന്ന്. ശ്രേയ ആണെങ്കിൽ മാളുവിനെ വിളിക്കുകയാണ് ഇറങ്ങി വരാനെന്ന് പറഞ്ഞിട്ട്. മാളു അപ്പോൾ പറയണം, ഇപ്പോൾ ഇറങ്ങി വരാൻ പറ്റുന്ന സിറ്റുവേഷനല്ല ചേച്ചി പോലീസേ എന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ പറയണം, എന്ത് സിറ്റുവേഷൻ ആയാലും പ്രശ്നമില്ല, നീ വാതിൽ തുറക്കാൻ പറയുന്നു. മാളു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ക്രീം എടുത്ത് മുഖത്ത് പായ്ക്കായിട്ടിടുകയാണ്. അതിട്ടിട്ട് മാളു വിചാരിക്കുകയാണ് ഈ രൂപത്തിൽ ചാക്കോ സാറിന് എന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല എന്ന്. മാളു കതവ് തുറക്കുന്നു. കതവ് തുറന്നിട്ട് പറയണം, ഞാൻ ഫേഷ്യൽ ചെയ്യുകയായിരുന്നു, ശ്രേയച്ചിയല്ലേ പറഞ്ഞത് സൗന്ദര്യമൊക്കെ സൂക്ഷിക്കണമെന്ന്, അതുകൊണ്ട് ഫേഷ്യൽ ചെയ്യുകയായിരുന്നെന്നൊക്കെ പറയുന്നു. ശ്രേയ ആണെങ്കിൽ അപ്പച്ചിയോട് പറയാണ്, എന്തൊക്കെയോ സംശയങ്ങളല്ലായിരുന്നോ, റൂമിൽ കയറി നോക്കാൻ പറയുന്നു. അപ്പച്ചിയാണെങ്കിൽ റൂമിൽ കയറി കാമുകനുണ്ടോന്ന് നോക്കുകയാണ്. ശ്രേയ മാളുവിനോട് മുഖം കഴുകിയിട്ട് വരാൻ പറയുന്നു. മാളു അപ്പോൾ പറയുന്നു, ഇതങ്ങനെ കഴുകാൻ പാടില്ല, രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇളക്കി കളയാനേ പാടുള്ളൂ, അല്ലെങ്കിൽ അലർജിയൊക്കെ ഉണ്ടാകുമെന്ന് പറയാണ്. അപ്പച്ചിയാണെങ്കിൽ അകത്തൊക്കെ തപ്പിയിട്ട് കാമുകനെ കിട്ടിയില്ല. അത് കണ്ടിട്ടാണെങ്കിൽ ശ്രേയയാണെങ്കിൽ അപ്പച്ചിയെ വഴക്ക് പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി എങ്ങനെയുള്ളതാണെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. ശ്രേയയാണെങ്കിൽ തുമ്പിയെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോവുകയാണ്. ചാക്കോ സാർ തൽക്കാലം ഈ രൂപത്തിൽ കാണട്ടെ എന്നൊക്കെ പറയുന്നു. തുമ്പിയും കൂട്ടിയാണെങ്കിൽ ചാക്കോ സാറിൻ്റെ അടുത്ത് ശ്രേയ ചെല്ലുന്നു. ശ്രേയയാണെങ്കിൽ പറയുന്നുണ്ട് ക്രീം തേച്ചേക്കുവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നതെന്നൊക്കെ. ചാക്കോ സാർ പറയുന്നു, അത് കുഴപ്പമില്ല, ഞാനും രണ്ട് പെൺമക്കളെ വളർത്തിയതാണ്, അവരും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നുവെന്ന്. പിന്നീട് ഒരു ദിവസം വന്നിട്ട് മോളെ നന്നായിട്ട് പരിചയപ്പെടാമെന്നൊക്കെ പറയുന്നുണ്ട്. തുമ്പിയാണെങ്കിൽ മുകളിലേക്ക് കയറുന്ന സമയത്താണെങ്കിൽ ശ്രേയയും അതുപോലെ ചാക്കോ സാറുമാണെങ്കിൽ വന്ദനയും വന്ദനയുടെ മകനെക്കുറിച്ചും സംസാരിക്കുന്നു. അതുമാത്രമല്ല ആ കള്ളിയെക്കുറിച്ചും സംസാരിക്കുകയാണ്. ചാക്കോ സാർ പറയണ, അരുൺ ഡോക്ടറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാക്സൺ ആണെങ്കിൽ അവളെ പിന്തുടരുന്നുണ്ടെന്ന്, അതുകൊണ്ട് അവൾ നാട് വിട്ട് കാണുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്രേയ പക്ഷെ അത് സമ്മതിക്കുന്നില്ല. ശ്രേയ പറയാണ് അവൾ നാട് വിട്ട് കാണാൻ ചാൻസ് ഇല്ല എന്ന്. ഇവർ സംസാരിക്കുന്നതെല്ലാം തുമ്പി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പച്ചി വിചാരിക്കുന്നുണ്ട് ഇവളെന്താണ് ഇത്ര ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നതെന്ന്. അപ്പച്ചിയെ കാണുന്നതും തുമ്പിയാണെങ്കിൽ മുകളിലേക്ക് കയറി അങ്ങ് പോവുകയാണ്. അപ്പച്ചി വിചാരിക്കുന്നത് ഇവളെയും ഇവളുടെ കള്ളക്കാമുകനെയും കൂടെ റെയ്ഡിൽ ചിലപ്പോൾ ചാക്കോ സാർ പിടിച്ചിട്ടുണ്ടാകും, അതായിരിക്കും ഇവൾ മുഖം കാണിക്കാതെ ഒളിഞ്ഞു നിൽക്കുന്നത്, എന്തായാലും ഞാനിത് പൊളിച്ചെടുക്കുമെന്നൊക്കെ വിചാരിക്കുകയാണ്. ശ്രേയയെ കമ്മീഷണർ സാർ വിളിക്കുന്നു. കമ്മീഷണർ സാർ ചോദിക്കുകയാണ്, ഫോണിൽ എരപ്പ് കേൾക്കുന്നല്ലോ, യാത്രയിലാണോ എന്ന്. ശ്രേയ പറയാണ്, ആ യാത്രയിലാണ്, കോട്ടയത്താണെന്നൊക്കെ പറയുന്നു. ആ കള്ളിയാണെങ്കിൽ നാട് വിട്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയാണ്. അന്വേഷണം മാറ്റിവിടാൻ വേണ്ടിയാണ് ശ്രേയ അങ്ങനെ പറയുന്നത്. ചാക്കോ സാറാണെങ്കിൽ ശ്രേയയോട് വീണ്ടും പറയാണ് അവൾ നാട് വിട്ട് കാണുമെന്ന്. ആ കള്ളിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ചാക്കോ സാർ അങ്ങനെ പറയുന്നത്. ശ്രേയ പക്ഷേ വിശ്വസിക്കുന്നില്ല. ശ്രേയ പറയാണ് അവൾ രക്ഷപ്പെട്ടെങ്കിൽ എനിക്കൊരു ഫോൺ കോൾ വന്നേനെ എന്ന്.
ചാക്കോ സാർ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ കാര്യം എങ്ങനെ അവളെ ഒന്ന് അറിയിക്കുമെന്നൊക്കെ. ശ്രേയ പറയാണ്, ഇനിയും ആ കള്ളിയെ പിടിക്കാൻ വേണ്ടി എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെ മാളുവുമുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ അവളെ കണ്ടുപിടിക്കുമെന്നൊക്കെ പറയാണ്. തുമ്പിയാണെങ്കിൽ ക്രീമൊക്കെ കഴുകി കഴിയുമ്പോഴാണെങ്കിൽ അപ്പച്ചി ചെല്ലുന്നു. അപ്പച്ചിയാണെങ്കിൽ തുമ്പിയെ ചോദ്യം ചെയ്യുന്നുണ്ട്, ഇതെന്തു ക്രീമാന്നൊക്കെ പറഞ്ഞിട്ട്. തുമ്പിയാണെങ്കിൽ വായിൽ കൊള്ളാത്ത കുറേ രാസനാമം പറഞ്ഞാണ് ക്രീമിൻ്റെ പേര് പറയുന്നത്. ശ്രേയയുടെ അപ്പച്ചി പക്ഷേ തുമ്പി പറയുന്നത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നില്ല. അപ്പച്ചിയാണെങ്കിൽ വെളിയിൽ പോയിട്ട് മൊബൈൽ എടുത്തിട്ട് വിചാരിക്കുകയാണ് ആ ക്രീമിൻ്റെ പേരൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലോ എന്ന്. ആണെങ്കിലും അപ്പച്ചിയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പച്ചിയോട് ചോദിക്കുകയാണ് എന്താണ് തേടിയിട്ടിരിക്കുന്നതെന്ന്. അപ്പച്ചി അപ്പോൾ പറയണം ആ ക്രീമിൻ്റെ കാര്യമാണ് നോക്കുന്നതെന്ന്. ശ്രേയ ചോദിക്കുകയാണ് അപ്പച്ചിയുടെ സംശയം ഇതുവരെ മാറിയില്ലേ എന്ന്. അപ്പോൾ അപ്പച്ചി പറയാണ് അവളാണെങ്കിൽ എന്തൊക്കെയോ രാസനാമം പറഞ്ഞ് എന്നെ പറ്റിച്ചിട്ടുണ്ടെന്ന്. ശ്രേയ പറയണം അത് മാളുവിൻ്റെ കുസൃതിയാണ്, ഈ പ്രായത്തിലായ പിള്ളേർക്കാണെങ്കിൽ കുറച്ച് കുസൃതിയും കുറുമ്പും ഇല്ലാതെ എന്തിനു കൊള്ളാമെന്നൊക്കെ പറയാണ്. തുമ്പിയാണെങ്കിൽ ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് സ്വയം പറയണം മേഡം ചിന്തിക്കുന്നതിനപ്പുറമാണ് ഞാനെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.